Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna
Gopalakrishna Radhe Krishna.
എല്ലാവർക്കും നമസ്കാരം. രാമായണം എങ്ങനെ പെട്ടെന്ന് പഠിക്കാം എന്നുള്ളതിന്റെ ഏഴാം ഭാഗമാണിത്. ആദ്യം ഓങ്കാരം ചൊല്ലുക. അത് കഴിഞ്ഞ് ഗണപതി സ്തുതി, സരസ്വതി സ്തുതി, ഗുരുസ്തുതി, ഇഷ്ടദേവതാ പ്രാർത്ഥന, മറ്റുള്ള മന്ത്രങ്ങളും ചൊല്ലിയതിനു ശേഷം നമ്മൾ രാമായണം വായിച്ചു തുടങ്ങുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ശിവന്റെ കഥാകഥനം എന്നുള്ള ഭാഗത്തിലെ, ബാലകാണ്ഡത്തിലെ ശിവന്റെ കഥാകഥനം എന്നുള്ള ആ ഭാഗത്തിലെ 470 മുതലാണ് നമ്മൾ ചൊല്ലിത്തുടങ്ങുന്നത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ചിത്തശുദ്ധിയോടെന്നെ സേവിച്ചു ചിരകാലം പുത്രലാഭാർത്ഥം പുര കശ്യപ പ്രജാപതി ദത്തമായിതുവരം സുപ്രസന്നേനമയ തദ്വച സത്യം കർത്തുമുദ്യോഗമദ്ദൈവമേ. കശ്യപൻ ദശരഥൻ നാംന രാജന്യീന്ദ്രനായി കാശ്യപീതലേ തിഷ്ടത്യാധുനാ വിദാതാവേ. തസ്യ വല്ലഭയാകും അതിഥി കൗസല്യയും തസ്യാത്മജനായി വന്നു ഞാൻ ജനിച്ചിടും. മത്സഹോദരന്മാരായി മൂന്നു പേരുണ്ടായി വരും. ചിൽസ്വരൂപിണി മമ ശക്തിയാം വിശേശ്വരി യോഗമായ ദേവിയും ജനകാലയെ വന്നു കീകസാത്മജകുലനാശകാരിണിയായി മേദിനി തന്നിൽ അയോനിജയായുണ്ടായി വരും. ആതിഥേയന്മാർ കവി വീരരായി പിറക്കണം. മേദിനി ദേവിക്ക് അതിഭാരം കൊണ്ടുണ്ടായൊരു വേദന തീർപ്പാൻ എന്നാൽ എന്നരുൾ ചെയ്തു നാഥൻ. വേദനായകനെയും അയച്ചു മറഞ്ഞപ്പോൾ വേദാവും നമസ്കരിച്ചിടിനാൻ ഭക്തിയോടെ. ആതിഥേയന്മാരെല്ലാം ആദി തീർന്നതു നേരം ആദിനായകൻ മറഞ്ഞിടിനോരാശ നോക്കി ഖേദവും നകന്നുള്ളിൽ പ്രീതി പൂണ്ടുടനുടൻ മേദിനി തന്നിൽ വീണ് നമസ്കാരവും ചെയ്താൻ. മേദിനി ദേവിയെയും ആശ്വസിപ്പിച്ച ശേഷം വേദാവം ദേവകളോടരുളി ചെയ്താനേവം: ദാനവാരാദി കരുണാനിധി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്നവതരിച്ചിടും വാസരാദീശാന്യയെ സാദരം അയോധ്യയിൽ വാസവാദികളായ നിങ്ങളും ഒന്നു വേണം വാസുദേവനെ പരിചരിച്ചു കൊള്ളുവാനായി ദാസഭാവേന ഭൂമി മണ്ഡലേ പിറക്കണം. മാനിയാം ദശാനന ഭൃത്യന്മാരാകും യാതുദാന വീരന്മാരോട് യുദ്ധം ചെയ്വതിനോരോ കാനനഗിരി ഗുഹാദോര വൃക്ഷങ്ങൾ തോറും വാനരപ്രവരന്മാരായേതും വൈകിടാതെ സൂത്രാമാദികളോട് പത്മസംഭവൻ നിജ ഭർതൃശാസനം അരുൾ ചെയ്തുടൻ കൃതാർത്ഥനായി. സത്യലോകവും ബുക്ക് സത്വരം ധരിത്രിയും ഹസ്തസന്താപം അതിസ്വസ്ഥയായി മരുവിനാൽ തൽക്കാലേ ഹരിപ്രമുഖന്മാരാം വിവിധന്മാരൊക്കവേ ഹരിരൂപധാരികളായാരല്ലോ. മാനുഷകരി സഹായാർത്ഥമായി തതസ്തതോ മാനുഷകരി സമവേഗ വിക്രമത്തോടെ പർവ്വതവൃക്ഷോപലയോധികളായി ഉന്നത പർവ്വതതുല്യ ശരീരന്മാരായ നാരദം ഈശ്വര പ്രതീക്ഷാമാണന്മാരായി പ്ലവക വൃന്ദേശ്വരന്മാരും ഭുവി സുഖിച്ചു വാണാരല്ലോ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പാരായണം ചെയ്ത ഈ ഭാഗം എങ്ങനെയാണ് നമുക്ക് നല്ല രീതിയിൽ വായിക്കുവാൻ പറ്റുന്നത് എന്ന് ഒന്ന് നോക്കാം. ചിത്തശുദ്ധിയോട് എന്നെ സേവിച്ചു ചിരകാലം പുത്രലാഭാർത്ഥം പുരാ കശ്യപ പ്രജാപതി ദത്തമായതുവരം സുപ്രസന്നേന മയാ സത് വജസത്യം കർത്തുമുദ്യോഗം അദ്ദൈവ മേ. കശ്യപൻ ദശരഥൻ നാംന രാജന്യേന്ദ്രനായി കാശ്യപീതലേ തിഷ്ടത്യധുനാ വിധാതാവേ തസ്യ വല്ലഭയാകും അതിഥി. അവിടെ ശ്രദ്ധിച്ചോളണം. തസ്യ വല്ലഭയാകും അതിഥി കൗസല്യയും തസ്യാത്മജനായി വന്നു ഞാൻ ജനിച്ചിടും. മത്സഹോദരന്മാരായി മൂന്നു പേരുണ്ടായി വരും. ചിൽസ്വരൂപിണി മമ ശക്തിയാം വിശ്വേശ്വരി യോഗമായാദേവിയും ജനകാലയെ വന്നു കീകസാത്മജ കുല നാശകാരിണിയായി മേദിനി തന്നിൽ അയ്യോ നിജയായി ഉണ്ടായി വരും. ആതിഥേയന്മാർ, അവിടെ ആതിഥേയന്മാർ എന്നാണ് വായിക്കേണ്ടത്. കവിവീരരായി പിറക്കണം. മേദിനി ദേവിക്ക് അതിഭാരം കൊണ്ടുണ്ടായൊരു വേദന തീർപ്പൻ എന്നാൽ എന്നരുൾ ചെയ്തു നാഥൻ. വേദനായകനെയും അയച്ചു മറഞ്ഞപ്പോൾ, വേദനായകനെയും അയച്ചു മറഞ്ഞപ്പോൾ വേദാവും നമസ്കരിച്ചിടിനാൻ ഭക്തിയോടെ. ആതിഥേയന്മാരെല്ലാം ആദി തീർന്നതു നേരം, ആതിഥേയന്മാരെല്ലാം ആദി, ആദി എന്നാണ് വായിക്കേണ്ടത്. ആദി തീർന്നതു നേരം ആദിനായകൻ മറഞ്ഞിടിനോരാശ നോക്കി, മറഞ്ഞിടിനോരാശ നോക്കി ഖേദവും അകന്നുള്ളിൽ പ്രീതി പൂണ്ട് ഉടനുടൻ, പ്രീതി പൂണ്ട് ഉടനുടൻ മേദിനി തന്നിൽ വീണു നമസ്കാരവും ചെയ്താൽ.
മേദിനി ദേവിയെയും ആശ്വസിപ്പിച്ച ശേഷം വേദാവും ദേവകളോട് അരുളി ചെയ്താനേവം. ദാനവാരാധി കരുണാനിധി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്ന് അവതരിച്ചിടും, വന്ന് അവതരിച്ചിടും. വാസരാധീശ്വാന്യയെ വാസരാധീശ്വാന്യയെ സാദരം അയോധ്യയിൽ, സാദരം അയോധ്യയിൽ, സാദരം അയോധ്യയിൽ. വാസവാദികളായ നിങ്ങളും ഒന്നു വേണം, നിങ്ങളും ഒന്നു വേണം. വാസുദേവനെ പരിചരിച്ചു കൊള്ളുവാനായി ദാസഭാവേന ഭൂമിമണ്ഡലേ പിറക്കണം. മാനിയാം ദശാനന ഭൃത്യന്മാരാകും യാതുദാന വീരന്മാരോട് യുദ്ധം ചെയ്വതിന്നോരോ ചെയ്വതിന്നോരോ കാനന ഗിരി ഗുഹാ ഘോര വൃക്ഷങ്ങൾ തോറും, കാനന ഗിരി ഗുഹാ ഘോര വൃക്ഷങ്ങൾ തോറും വാനരപ്രവരന്മാരായേതും വൈകിടാതെ. സൂത്രാം ആദികളോടു പത്മസംഭവൻ നിജ ഭർതൃശാസനം അരുൾ ചെയ്തുടൻ കൃതാർത്ഥയായി. സത്യലോകവും ബുക്കു സത്വരം ധരിത്രിയും ഹസ്തസന്താപം അതിസ്വസ്ഥയായി മരുവിനാൽ. സത്യലോകവും ബുക്കു സത്വരം ധരിത്രിയും ഹസ്തസന്താപം അതിസ്വസ്ഥയായി മരുവിനാൽ. തൽക്കാലെ ഹരിപ്രമുഖന്മാരാ വിബുധന്മാരൊക്കവേ ഹരിരൂപധാരികളായാരല്ലോ. മാനുഷഹരി സഹായാർത്ഥമായി തതസ്തതോ. മാനുഷഹരി സമ വേഗ വിക്രമത്തോടെ പർവ്വത വൃക്ഷോ പലയോധികളായി ഉന്നത പർവ്വത തുല്യ ശരീരന്മാരായി അനാരതം. പർവ്വത തുല്യ ശരീരന്മാരായി അനാരതം. ഈശ്വര പ്രതീക്ഷമാണന്മാരായി പ്ലവക വൃന്ദേശ്വരന്മാരും ഭുവി സുഖിച്ചു വാണാരല്ലോ. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ വീഡിയോകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും രാമായണം പുതിയതായി പഠിക്കുന്ന എല്ലാവർക്കും അത് ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അത് അയച്ചു കൊടുത്താൽ അവരും തീർച്ചയായി അത് മനസ്സിലാക്കി പഠിക്കും. എല്ലാവരുടെയും സഹകരണം ഇക്കാര്യത്തിലുണ്ടാവണം. എല്ലാവർക്കും അയച്ചു കൊടുക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. അവസാനം ശാന്തി മന്ത്രം ചൊല്ലി രാമായണത്തെ തൊട്ട് നമസ്കരിക്കുക. എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.